കൽബിലണഞ്ഞൂടെ.
ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്ന് വട്ടത്താകുമ്പോൾ ഒരു പരിപാടി ഉണ്ട് കേട്ടോ. നബിദിന പരിപാടി. അത് നല്ലൊരു പാട്ടുണ്ട്. അപ്പം എല്ലാവരും കേൾക്കാൻ വരണം. അപ്പം വരൂ നമുക്ക്.
ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നേക്ക് നമ്മളെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഒരു വർഷമാവാണ്. കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോയെന്ന് അറിയില്ല, റയാൻ്റെ ഈ ഒരു സോങ് നബിദിന പരിപാടിൻ്റെ അന്നാണ് നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നത് അല്ലേ? അല്ലേ ഏറ്റവും ഫസ്റ്റ് നമ്മളെ വീഡിയോ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാവരെയും പരിചയപ്പെടുത്തി പിന്നെ റയാൻ്റെ സോങ് ഇടുന്നതായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുകയാണ്.
കൽബിലണഞ്ഞൂടെ ഹബീബൻ കനവിൽ വന്നൂടെ, കരൾ പറിച്ചു തരാം നസീബ് സ്വീകരിച്ചൂടെ. കൽബിലണഞ്ഞൂടെ ഹബീബ് കനവിൽ വന്നൂടെ, കരൾ പറിച്ചു തരാം നസീബ് സ്വീകരിച്ചൂടെ. കാത്തുകിടക്കാം ഞാൻ കനിയെ കനവിൽ വന്നൂടെ, എന്നെ രാവിൽ വന്നൂടെ, എൻ്റെ കൽവിലണഞ്ഞൂടെ. മദീന മുനവ്വറ കനിവിൻ കനവറ, മനസ്സിൻ്റെ ഉള്ളറ വിളിക്കുവൈറൽ ബറ, യാ സയ്യിദൽ വറ മിസ്കും വ അംബറ, മുത്തേടും ജൗഹറ വിളിക്കുവൈറൽ ബറ. എൻ്റെ പ്രണയം അങ്ങോടാണ് വൈകാതൊന്നു വിളിച്ചിടണേ, എന്നോടുള്ള പിണക്കം മാറ്റി എൻ കരളിൽ കുളിരേകിടണേ. കൽവിലണഞ്ഞൂടെ ഹബീബ് കനവിൽ വന്നൂടെ, കരൾ പറിച്ചു തരാം നസീബ് സ്വീകരിച്ചൂടെ. പുന്നാര പൂമുഖം കണ്ടവരെല്ലാരും നേടി വെച്ചല്ലോ ഭാഗ്യം, ഞാനെന്നൊരു ശൂന്യം. എത്ര നാൾ പിന്നിട്ടു എൻ്റെ ഈ ജീവിതം, ഒന്നാമുഖം കാണാൻ ഇല്ല നിയോഗം. എന്നനുരാഗം ഇഷമയായി റോവേ കേൾക്കാറുണ്ടല്ലോ, എന്നിട്ടെന്റെ എന്നെ വിളിക്കാൻ ഇനിയും വൈകിച്ചില്ലല്ലോ.
ഇടുന്നു കൽവിലണഞ്ഞൂടെ ഹബീബ് കനവിൽ വന്നൂടെ, കരൾ പറിച്ചു തരാം നസീബ് സ്വീകരിച്ചൂടെ. അസ്സലാമു അലൈക്കും.